Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ്. അതിനായി സബോള അരിഞ്ഞത്, ബീൻസ് നടുകീറി നീളത്തിലരിഞ്ഞത്, ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, തേങ്ങാക്കൊത്ത്. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ഇതിനി എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് ബീൻസ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, പാകത്തിന് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തേങ്ങ, നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങയും ഉള്ളിയും നന്നായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഒരു സൈഡിലേക്ക് ഒതുക്കി വെക്കാം. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിയ കടുകിലേക്ക് വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, വറ്റൽമുളക്, എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളകിന് എരിവുള്ളത് കൊണ്ട് അല്പം മുളക് മുളകേ നമ്മൾ എടുത്തിട്ടുള്ളൂ. എരിവിനാവശ്യമായ മുളക് എടുക്കാവുന്നതാണ്.
തീ ഓഫ് ചെയ്യാം. പയറിലെയും ക്യാരറ്റിലെയും വെള്ളം വറ്റി കിട്ടിയിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. തേങ്ങയും ഉള്ളിയും വഴറ്റിയെടുത്ത പാലിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും ഇട്ട് കൊടുത്ത് അതിൻ്റെ വെള്ളമയം ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും തേങ്ങയും കടുക് താളിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഇതിന് മുകളിലായി നല്ല ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ ജ്യൂസ്. നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മെഴുക്കുപുരട്ടിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank you.